അപ്പോൾ ഇത് പിടിച്ചു കഴിഞ്ഞാൽ പുതുമ ഇഷ്ടപ്പെടുന്ന മലയാളി ഒരിക്കലും ഇത് കൈവിടില്ല, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. ആ ഒരു ആ ഒരു ഒരു തോട്ടിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ സിനിമയിലേക്ക് ഓണാവുന്നത്. ആക്ച്വലി ഒരു പരിധിവരെ മാറ്റം നല്ലതാണ്. പക്ഷെ എന്നാലും നമ്മൾ ഈ ഡയറക്ടർ എന്ന് പറയുന്ന ആളിന് ആ ഒരു കൂടുതൽ ഒരു ഭയം എന്നല്ല ഉദ്ദേശിക്കുന്നത്, ആ ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്ന എപ്പോഴും നല്ലത് തന്നെയായിരിക്കും.
ഉം. ഉം.
ഒരു സോങ് ഒക്കെ എന്നെ ഫോക്കസ് ചെയ്തിട്ടൊരു സോങ് ചിത്രീകരിക്കും, ഇതൊക്കെ ആദ്യത്തെ അനുഭവമാണ്. പുള്ളിക്ക് കമ്പാരിറ്റീവ്ലി സ്ക്രീൻ സ്പേസ് കുറവാണെങ്കിലും പുള്ളിക്കുള്ള പ്രാധാന്യം ഭയങ്കരമാണെന്ന് പുള്ളിക്ക് മനസ്സിലായി.
ഉം. ഉം.
ന്യൂഡൽഹി റീ റിലീസ് ചെയ്യണമെന്ന് പറയുന്നതാണ്.
റീ റിലീസ് ചെയ്യണം.
അത് വേറെ ഒന്നുമല്ല, ആ ചെറുപ്പത്തിലെ അന്നത്തെ മമ്മൂട്ടി ആ പ്രസരിപ്പോടെ വീണ്ടും സ്ക്രീനിൽ കാണാനുള്ള ആവേശം, ആ ജി കെ വീണ്ടും കാണാനുള്ള ആവേശം.
ഉം. മമ്മൂട്ടിയെ ആ ജി കെ. നമസ്കാരം. കൂടിക്കാഴ്ചയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് കൂടിക്കാഴ്ചയിൽ നമ്മോടൊപ്പം ചേരുന്നത് ആ, മലയാള സിനിമാ രംഗത്ത് നിന്നുള്ള ഒരു പുതിയ ആ, സംവിധായകനാണ്. പുതിയ സംവിധായകനാണെങ്കിലും ആ, പത്തിലേറെ സിനിമകളുടെ കഥയും തിരക്കഥയുമൊക്കെയായി ആ അനുഭവ സമ്പത്തുള്ള ഒരു കലാകാരൻ തന്നെയാണ് രഞ്ജിത്ത് ജി വി. രഞ്ജിത്ത്, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ആ, നേരറിയും നേരത്ത് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. ആ, ഈ പറഞ്ഞതുപോലെ താങ്കളെ സംബന്ധിച്ചിടത്തോളം സംവിധായകൻ എന്നുള്ള കുപ്പായം അണിഞ്ഞ ഒരു പുതിയ ചിത്രമാണ്.
അതെ, ആദ്യം
വളരെ ചെറിയ ബഡ്ജറ്റിൽ ഒരുങ്ങിയ ഒരു ചിത്രമാണ്. എന്നാൽ പുതുമകൾ ഏറെയുള്ള ഒരു ചിത്രമാണെന്നും ഇത് കണ്ട പ്രേക്ഷകരുടെ അഭിപ്രായം ആ, ത്തിൽ നിന്ന് അറിയാൻ കഴിയുന്നു. എന്താണ് നേരറിയും നേരത്തെക്കുറിച്ച് വളരെ ചുരുങ്ങിയ വാക്കിൽ പറയാനുള്ളത്?
നേരെ നേരത്തിനെ കുറിച്ച് പറയുമ്പോൾ കഥാപരമായി വലിയ പുതുമകളൊന്നും അവകാശപ്പെടാനില്ലാത്ത ഒരു വളരെ നോർമൽ സ്റ്റോറി ലൈനാണ്.
ഉം.
പക്ഷേ അതിൻ്റെ രണ്ടാം പകുതിയിലും അതിൻ്റെ ക്ലൈമാക്സിനോട് അടുക്കുമ്പോഴും ക്ലൈമാക്സിലും ഇതുവരെ ഇന്ത്യൻ സിനിമ ടച്ച് ചെയ്യാത്ത ഏരിയയിലുള്ള കുറേ പുതിയ കാര്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി സ്റ്റോറി ചെയ്തിട്ടുള്ളത്. അത് തന്നെയാവും പ്രേക്ഷകർക്ക് ഇത്രയും ഒരു എക്സൈറ്റ്മെൻറ്റിലേക്ക് എത്തുന്നത്.
ഇപ്പോൾ ആദ്യ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. നമ്മൾ ഈ ഇത് മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമ്പോഴും ആഹ് എ- എ- എങ്ങനെയാണ് ഈ ഒരു സിനിമയിലോട്ട് എത്തിച്ചേരുന്നത്, ഈ നേരറിയും നേരത്തിലോട്ട്?
അതെ, ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ പത്ര രംഗത്തൊക്കെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ. അപ്പോൾ പലരും പലരുടെ അടുത്തും അൺഒഫീഷ്യലായിട്ടുള്ള പല സിറ്റിങ്സിലും സംസാരത്തിൻ്റെ ഇടയിലുമൊക്കെ പല കാര്യങ്ങൾ വീണ് കിട്ടുന്ന കൂട്ടത്തിൽ വീണ് കിട്ടിയ ഒരു ഇൻസിഡൻറ്റ്, സൗത്ത് ഇന്ത്യയിൽ സംഭവിച്ച ഒരു ചെറിയ ഇൻസിഡൻറ്റിനെ പറ്റി ഒരു പരാമർശം വന്നു. അതൊരു കാഷ്വൽ ടോക്കിനിടയിൽ അത് പാസ് ചെയ്ത് പോവുകയും ചെയ്തു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴും ആ പരാമർശം അതിങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഞാനത് സ്വാഭാവികമായിട്ടും ആ ഒരു ഇൻസിഡൻറ്റിനെ പറ്റി ഞാൻ ഗൂഗിളിലൊക്കെ കയറി കൂടുതൽ കൂടുതൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി. സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റി. പല സ്ഥലങ്ങളിലും ഈ പറഞ്ഞ സംഭവം സംഭവിക്കുന്നുണ്ട് എന്നൊരു സംഭവം. അപ്പോൾ അത് മനസ്സിലാക്കിയപ്പോഴത്തേക്ക് അത് ഇന്ത്യയിലെ പല ഭാഗങ്ങൾ മാത്രമല്ല നമ്മുടെ കേരളത്തിലും ഉണ്ടെന്നുള്ളൊരു സാധനം അത് പെട്ടെന്ന് യാദൃശ്യമായിട്ട് ഒരു ദിവസം രാവിലെയാണ് കേരളത്തിലെ ആ ഒരു ഇൻസിഡൻറ്റിന് സംഭവം കിട്ടുന്നത്. അത് കിട്ടി അതൊന്ന് വായിച്ചപ്പോഴത്തേക്കും ഒരു സിനിമാറ്റിക് ലൈനിൽ ഒന്ന് എഴുതാം, ഈ ഇൻസിഡൻറ്റ് വെച്ചിട്ട് അതൊരു സിനിമാറ്റിക് ലൈനിൽ ഒന്ന് എഴുതി വന്ന് ഒരു ഡ്രാഫ്റ്റ് ആയപ്പോഴത്തേക്ക് പല സിനിമാ സുഹൃത്തുക്കൾ ഒന്ന് രണ്ട് അടുത്ത സുഹൃത്തുക്കളെ കേൾപ്പിച്ചു. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് കിട്ടിയ റെസ്പോൺസ് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അവർ പറഞ്ഞത് ഗംഭീരമാണ്, ആരും ചിന്തിക്കുക പോലും ചെയ്യാത്ത ലെവലൊരു ഇൻസിഡൻ്റാണ്. അപ്പോൾ ഇത് പിടിച്ചു കഴിഞ്ഞാൽ പുതുമ ഇഷ്ടപ്പെടുന്ന മലയാളി ഒരിക്കലും ഇത് കൈവിടില്ല, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. ആ ഒരു ആ ഒരു ഒരു തോട്ടിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ സിനിമയിലേക്ക് ഓണാവുന്നത്. സാധാരണ നമ്മൾ എപ്പോഴും എഴുതി പൂർത്തിയാക്കിയ തിരക്കഥയുമായി മൈലുകളോളം അലഞ്ഞിട്ടാണ് ഒരു പ്രൊഡ്യൂസറെ കിട്ടുക.
അതെ അതെ അതെ. കുറേ വാതിലുകൾ മുട്ടുമ്പോഴാണ്.
ഒരുപാട് ഒരുപാട് മഴയും മഞ്ഞും വെയിലും ഒക്കെ കൊണ്ടിട്ട് അവസാനം കിട്ടിയാലായി കിട്ടിയില്ലെങ്കിലായി.
അതെ അതെ.
ഇത് പേനയെടുത്ത് എഴുതി തുടങ്ങുന്നതിന് മുമ്പ് പ്രൊഡ്യൂസർ ഓണായ ഒരു സിനിമ ആദ്യമായിട്ട്. അത് ഈ കഥയുടെ ഒരു ഇത് തന്നെയാണ് അദ്ദേഹത്തിനെ ആകർഷിച്ചത്.
പിന്നെ ഇതിന്റെ കാസ്റ്റിങ്ങും മറ്റു ക്രൂവിലോട്ടും വരുമ്പോൾ അതെങ്ങനെയായിരുന്നു?
ആ കാസ്റ്റിങ് പറഞ്ഞ പോലെ ഒരു എളുപ്പ ജോലി അല്ലായിരുന്നു ഇതിൻ്റെ കാസ്റ്റിങ്.
ഉം.
ശരിക്കും ഇതിൻ്റെ ഒരു നായിക എന്ന് പറയുമ്പോഴത്തേക്ക് ഒരിക്കലും ഒരു ഒരു നായകൻ്റെ നിഴലിൽ ഒതുങ്ങുന്ന ഒരു യൂഷ്വൽ ഗ്ലാമർ ഹീറോയിൻ അല്ലായിരുന്നു.
ഉം.
ഒരു പ്രണയ നായികയാണെങ്കിൽ പോലും അവൾക്ക് ഒരുപാട് ഇൻറ്റൻസ് ആയിട്ടുള്ള ഇമോഷൻസ് ക്യാരി ചെയ്യാനും അവളുടെ ദുഃഖങ്ങളും അവൾ കടന്നു പോകുന്ന ട്രാജഡികളും ഒരുപാട് അഭിനയിക്കാനുള്ള ഒരു ക്യാരക്ടറായിരുന്നു.
ഉം.
അപ്പോൾ ഇത് ആരെ കാസ്റ്റ് ചെയ്യും, എന്നാൽ ഒരു ഒരുപാട് മെച്ചുവേർഡ് ആകാനും പാടില്ല, എന്നാൽ കുറച്ച് യങ്ങായിരിക്കണം. അങ്ങനെ നമ്മൾ മലയാളത്തിലെ ഒരു പേര് കേട്ട ഒരുപാട് ഏകദേശം ഒരു പത്തോളം നായകന്മാരെ നമ്മൾ സമീപിച്ചു.
ഉം.
അവർക്ക് എല്ലാവർക്കും തന്നെ കഥ വളരെയധികം ഇഷ്ടപ്പെട്ടു. പക്ഷേ അവരുടെയൊക്കെ മറ്റു പല ഡിമാൻഡ്സും നമ്മുടെ ഈ കുഞ്ഞു ചിത്രത്തിന് താങ്ങാൻ പറ്റുന്നതായിരുന്നില്ല.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ പല നായികമാർക്കപ്പുറം പെട്ടെന്നാണ് ഫറാ ഷിബില എന്നൊരു സജഷൻ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് തന്നെയാണ് വന്നത്.
ഉം. ഉം.
അപ്പോൾ പുള്ളിക്കാരിയെ പറ്റി ഞാൻ നോക്കിയപ്പോഴത്തേക്കും പുള്ളിക്കാരി അഭിനയിച്ച സിനിമകളിലൊക്കെ അവരുടെ പെർഫോമൻസ് ഭയങ്കരമായിട്ട് നന്നായിട്ടുണ്ട്, നന്നായിട്ട് ചെയ്യാൻ കഴിയുമെന്ന് മനസ്സിലായി. അപ്പോഴത്തേക്കും പുള്ളിക്കാരി അടുത്ത് നേരിട്ട് കണ്ടിട്ടില്ല, ഫോണിലാണ് അത് കഥ പറഞ്ഞത്. അപ്പം തന്നെ അവർക്കത് ഭയങ്കരമായിട്ട് പിടിച്ചു. അവർ പറഞ്ഞു ഞാൻ എങ്ങനെയാണെങ്കിലും ഈ സിനിമയിൽ അഭിനയിക്കും, കാരണം ഇത് ഞാൻ ചെയ്തില്ലെങ്കിൽ ഇത് മറ്റൊരു നായിക കൊണ്ടുപോകുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ എന്തായാലും ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു കോപ്പറേഷൻ ഭയങ്കരമായിരുന്നു.
ഉം.
ഈ സിനിമയോടുള്ളൊരു ഇത്രയും ചെറിയ സിനിമകൾ അവർ കാണിച്ചൊരു ആഭിമുഖ്യം ഭയങ്കരമായിരുന്നു.
ഉം.
പെട്ടെന്ന് തന്നെ അവർ ഇന്നായി. പിന്നെ പിന്നുള്ളത് ഒരു അഭിരാം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന നടനാണ്.
അതെ അതെ.
അദ്ദേഹം പിന്നെ ഉണ്ടാന്ന് പറയുന്ന സിനിമ മുതൽ ഇങ്ങോട്ട് ഒത്തിരി സിനിമകൾ, വലിയ നല്ല സിനിമകളിലൊക്കെ പുള്ളി ഒരു ഭാഗമാണ്, ഒരു ചെറിയ ഭാഗമാണ്.
അതെ അതെ.
അപ്പോൾ പ്രേക്ഷകർക്ക് വളരെ പരിചിതമായൊരു മുഖമായിരുന്നു.
ഒരു മുഖമാണ്. ഉം.
പിന്നെ അത്യാവശ്യം നന്നായിട്ട് അഭിനയിക്കുന്നൊരു ഒരു കക്ഷിയാണെന്ന് നമുക്ക് നേരത്തെ നോട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ സിനിമയ്ക്ക് ആകുമ്പോഴത്തേക്കും പുള്ളി കറക്റ്റ് ആയിരിക്കില്ലേ എന്നൊരു ഇത് വന്നു. അപ്പോൾ എല്ലാവർക്കും അഭിരാം രാധാകൃഷ്ണൻ ഓക്കെയാണ്. പുള്ളിയുടെ അടുത്തും ഫോണിലാണ് സംസാരിച്ചത്. അപ്പോൾ പുള്ളി എക്സൈറ്റഡ് ആയെന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞ് എന്നെയൊക്കെ ഫോക്കസ് ചെയ്തിട്ട് ഒരു ഒരു നായക സ്ഥാനത്ത് എനിക്കൊരു സംഭവം കിട്ടുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു സോങ് ഒക്കെ എന്നെ ഫോക്കസ് ചെയ്തിട്ടൊരു സോങ് ചിത്രീകരിക്കുക, ഇതൊക്കെ ആദ്യത്തെ അനുഭവമാണ് ഇത്രയും കഥാപാത്രങ്ങൾ ചെയ്തെങ്കിലും. അതുകൊണ്ട് തന്നെ ഇതൊരു വേറൊരു അനുഭവം. പിന്നെ സബ്ജക്റ്റ് കേട്ടപ്പോൾ പുള്ളിക്ക് മനസ്സിലായി, പുള്ളിക്ക് കമ്പാരിറ്റീവ്ലി സ്ക്രീൻ സ്പേസ് കുറവാണെങ്കിലും പുള്ളിക്കുള്ള പ്രാധാന്യം ഭയങ്കരമാണെന്ന് പുള്ളിക്ക് മനസ്സിലായി.
ഉം. ഉം.
അത് മനസ്സിലായതുകൊണ്ട് തന്നെ പുള്ളിയും അതേ ആവശ്യത്തോടു കൂടി തന്നെ ഈ പ്രോജക്റ്റിലേക്ക് വന്നു.
ഈ ഇപ്പൊ എന്തുകൊണ്ടും കുറേ പുതുമുഖം പുതുമുഖം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഈ ഒരു പുതുമ അവകാശപ്പെടാവുന്നുള്ളൊരു ചിത്രം.
അതെ
ഈ പറഞ്ഞതുപോലെ പുതിയ സംവിധായകനാണ്, ഈ നായിക പ്രാധാന്യത്തിൽ ഫറാസ് ഷിബില വരുന്നു, അഭിരാം രാധാകൃഷ്ണനെ ഇന്ന് വരെ ചെയ്യാത്ത ഒരു റോളിലേക്ക് കാസ്റ്റ് ചെയ്യുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ഒരുപാട് പുതുമകളുണ്ട്. അപ്പോൾ ഇത് ഈ പുതുമകളെല്ലാം കൂടെ വന്നപ്പോൾ ഇൻഡസ്ട്രിയുടെ ഒരു അക്സെപ്റ്റൻസ് ഏത് തരത്തിലായിരുന്നു?
ഇൻഡസ്ട്രിയുടെ അക്സെപ്റ്റൻസ് പറഞ്ഞാൽ നമ്മുടെ ക്രൂവിൻ്റെ തന്നെ ഫുൾ കോൺഫിഡൻസ് ആക്ച്വലി ആർട്ടിസ്റ്റുകളിലെ അല്ലായിരുന്നു.
ഉം. ഉം.
അതായത് മേക്കപ്പ് മാൻ ആയിക്കോട്ടെ, കോസ്റ്റ്യൂംസ് ആയിക്കോട്ടെ, ഏത് വിഭാഗം എടുത്താലും, മ്യൂസിക് ഡയറക്ടർ ആയിക്കോട്ടെ, അത് മ്യൂസിക് ഡയറക്ടറിൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയണത് മനോഹരമായ രണ്ട് പാട്ടുകളാണ് അതിനകത്തുള്ളത്.
ഉം, ഉം.
അപ്പം അവർക്ക് എല്ലാവർക്കും മെയിൻ കോൺഫിഡൻസ് പറഞ്ഞ സിനിമയുടെ സബ്ജക്റ്റ് തന്നെയായിരുന്നു.
ഉം, ഉം.
അത് ഈ പ്രൊഡ്യൂസർ മുതൽ ലൈറ്റ് ബോയ് വരെ നമ്മൾ വർക്കിൻ്റെ ഇടയിൽ പോലും അവർ ഓരോരുത്തരും ഈ സബ്ജക്റ്റിൽ അത്രമാത്രം സ്റ്റഡീഡ് ആയിരുന്നു. അവർക്കെല്ലാം ഫുൾ സബ്ജക്റ്റ് അറിയാം.
ഉം, ഉം.
അതുകൊണ്ട് തന്നെ അവരെല്ലാവർക്കും കോൺഫിഡൻസ് ഭയങ്കരമായിരുന്നു.
ഉം.
അപ്പോൾ അവർ പല ചെറിയ ചെറിയ ടെക്നീഷ്യൻസ് പോലും വന്നിട്ട് ഷൂട്ടിനിടയിൽ വന്ന് എൻ്റെ അടുത്ത് ഡയറക്റ്റ് ചോദിക്കുകയായിരുന്നു, സാർ മറ്റേ സീൻ എടുത്തായിരുന്നോ, അത് അതെപ്പോഴായിരിക്കും എടുക്കുന്നത്? ഇങ്ങനെ ഓരോ സീനിനെ പറ്റിയും ഫുൾ ക്രൂവിന് ബൈ ഹാർട്ടായിരുന്നു.
ബൈ ഹാർട്ടായിരുന്നു.
അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ക്രൂവിൻ്റെ കോൺഫിഡൻസ് ആണെന്ന് മെയിനായിട്ട്. സിനിമയാണ് ഇതിലെ നായകൻ ശരിക്കും പറഞ്ഞാൽ.
ആ അതെ അതെ, കണ്ടന്റ് is king എന്ന് പറയുമ്പോൾ ഏ ഇപ്പോൾ സംവിധായകനായിട്ടാണ് ഇപ്പോൾ കുപ്പായം അണിഞ്ഞിരിക്കുമെങ്കിലും രഞ്ജിത്തിന്റെ ഒരു മേന്മ ഈ തിരക്കഥ ഒരുക്കുന്നതിലായിരുന്നു കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി.
കണ്ടന്റ് is king എന്ന് പറയുന്നത് തന്നെയാണ് സംഭവം. അതെ അതെ
അതിലും എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഫയർമാൻ എന്ന ഒരു സിനിമ, അതിന്റെ തിരക്കഥ ഒരുക്കിയത് രഞ്ജിത്താണ്.
അതെ അതെ അതെ
എങ്ങനെയാണ് ഈ ഫയർമാനിലോട്ട് എത്തിച്ചേർന്നത്?
ഫയർമാൻ ശരിക്കും ഒരു പത്രവാർത്ത അറിയാം, കരുനാഗപ്പള്ളിയിൽ നടന്നൊരു ഇൻസിഡൻറ്റ് പത്രവാർത്തയാണ്, അതിൽ നിന്നാണ് ഇൻസ്പയർ ആകുന്നത്.
ഉം.
പിന്നെ അതിൻ്റെ കാര്യങ്ങളിലേക്ക് കടന്നു. പിന്നെ ദീപു കരുണാകരനെ മീറ്റ് ചെയ്യുന്നു.
ഉം.
അങ്ങനെ ദീപു കരുണാകരൻ വഴിയാണ് ശരിക്കും മമ്മൂക്കയിലേക്കൊക്കെ പോകുന്നതും.
ഉം, ഉം. മമ്മൂട്ടിക്ക് ആ സമയത്ത് ഒരുപാട് ഫ്ലോപ്പുകൾ ഉണ്ടായിരുന്ന സമയത്താണ് ഈ ഒരു ഒരു വലിയ വിജയ ചിത്രം ഉണ്ടാകുന്നത്.
അതെ അതെ ഈ ഈ ഒരു സിനിമ സംഭവിക്കാൻ തന്നെ കാരണം ആ സമയത്ത് ദീപു എൻ്റെ അടുത്ത് പറഞ്ഞ ഓർമ്മയുണ്ട്, മമ്മൂക്ക വേറൊരു സിനിമ ചെയ്യാനിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ ആ സിനിമയുടെ സ്ക്രിപ്റ്റ് പൂർത്തിയായി വന്നപ്പോൾ സെക്കൻഡ് ഹാഫിൽ എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അത് നമുക്ക് എന്തോ റീ ഒന്ന് റീവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവരടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീവർക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഇടയിലൊരു ഒരു സിനിമയ്ക്കുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ഗ്യാപ്പുണ്ട്. ഉം, ഉം.
ആ ഗ്യാപ്പുള്ള സമയത്ത് ദീപുവിൻ്റെ സുഹൃത്തുക്കളാരോ വിളിച്ചത് ഇൻഫോം ചെയ്തിട്ട് അങ്ങനെയാണ് മമ്മൂക്കയിലേക്ക് പോകുന്നത്.
എങ്ങനെയാണ് മമ്മൂട്ടിയായിട്ടുള്ള ഒരു ഒരു ബന്ധം?
ബന്ധം ശരിക്കും പറഞ്ഞാൽ ഫയർമാന് റിലീസായത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഇത്രയും വർഷം ഉണ്ടെങ്കിൽ പോലും ഇന്നലെ വരെയും അല്ലെങ്കിൽ ഇന്ന് രാവിലെ വരെ എന്ന് വേണമെങ്കിൽ പറയാം, എന്ത് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്താലും അദ്ദേഹം ഇത്രയും വലിയൊരു മെഗാ സ്റ്റാർ ആണെന്നൊക്കെ പറയുമ്പോഴും നമ്മളെപ്പോലെ ഒരു ഒരു ചെറിയ എളിയ ഒരു കലാകാരൻ ഒരു മെസ്സേജ് അയച്ചാൽ പോലും അതിന് മറുപടി അയക്കാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നമ്മൾ ഇതുപോലത്തെ ചെറിയ ചെറിയ സിനിമകളുടെ വിശേഷങ്ങൾ അയച്ചു കൊടുക്കുമ്പം അതിനെ പ്രോത്സാഹിപ്പിക്കാൻ അദ്ദേഹം സമയം കണ്ടെത്തും.
ഉം.
അദ്ദേഹത്തിന് ഒരു നേട്ടം ഇല്ല ആക്ച്വലി.
ഉം.
അതൊക്കെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ശരിക്കും പറഞ്ഞാൽ. ഈ പുതിയ തലമുറ പലരും കണ്ടുപിടിക്കേണ്ട ഒരു ആറ്റിറ്റ്യൂഡാണ് ചെറിയ ആൾക്കാരോട് എങ്ങനെ നമ്മൾ പെരുമാറണം എന്നുള്ളത്. നമ്മൾ എത്ര വലുതായാലും എക്സാമ്പിൾസ്
അല്ല, പൊതുവേ മമ്മൂട്ടിയെ കുറിച്ച് എല്ലാവരും പറയാറുള്ളത് ധാർഷ്ട്യം നിറഞ്ഞ സ്വഭാവമാണ്, ഭയങ്കര മുൻകോപക്കാരനാണ്. ഇപ്പം ആ സെറ്റിൽ തന്നെ കുറേ ദിവസം അദ്ദേഹവുമായി ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റി.
ഉണ്ട് തീർച്ചയായിട്ടും.
അപ്പൊ അത് നൽകിയ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
അദ്ദേഹം ഒരു പെട്ടെന്ന് കുറച്ച് ദേഷ്യം വരുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ്.
ഉം.
പക്ഷെ ആ സെക്കൻഡ്സിനത് അലിയും.
ഉം.
എന്നാൽ ചിലപ്പം ഒരാൾ ആളിനോട് പുള്ളി ദേഷ്യപ്പെടുകയാണെങ്കിൽ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഏതാനും ദിവസങ്ങൾ കഴിയുമ്പം ആ ദേഷ്യപ്പെട്ട ആളിന് ഒരു വലിയ നന്മ ചെയ്തുകൊണ്ടായിരിക്കും അയാളുടെ മനസ്സിലേക്ക് അദ്ദേഹം കയറുന്നത്. അത് പുള്ളിയുടെ രീതിയാണ്.
ഉം, ഉം.
ദേഷ്യപ്പെട്ടാൽ അയാളോട് സ്നേഹമുണ്ടെന്നാണ് അർത്ഥം എന്നാണ് പലരും പറയുന്നത്.
ആണല്ലേ?
വലിയൊരു വഴക്ക് കിട്ടണമെങ്കിൽ ഭാഗ്യവാനാണെന്നാണ് അർത്ഥം.
ഉം.
പുള്ളി കോമ്പൻസേറ്റ് ചെയ്യും ആ ദേഷ്യത്തിന്.
ഈ, ഈ ഫയർമാൻ വർക്ക് ചെയ്തപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഓർമ്മയുണ്ടോ മനസ്സിൽ നിൽക്കുന്ന രഞ്ജിത്തുമായിട്ടുള്ള പേഴ്സണലി ഒരു?
അല്ല, ഞാനുമായിട്ട് ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ വളരെ നല്ലൊരു റിലേഷൻഷിപ്പായിരുന്നു.
ഉം, ഉം.
അത് നല്ല, ഞാനൊരു വലിയ മമ്മൂട്ടി ആരാധകനാണെന്നുള്ളത് ഏതൊക്കെയോ വഴിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കാതിൽ എത്തിയിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഇനിഷ്യേറ്റീവാണ് എന്നെ അഭിനയിപ്പിക്കാനായിട്ട് ഒരു മൂന്ന് ദിവസത്തോളം അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി.
ഉം, ഉം.
വലിയ ഡയലോഗ്സും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ അഭിനേതാവ് അല്ലാത്തതുകൊണ്ട് തന്നെ ഒരു സ്ക്രീൻ പ്രസൻസ് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു മൂന്ന് ദിവസം നിന്നിട്ട് ഒരു സ്ക്രീൻ പ്രസൻസ് ശരിക്കും നമ്മളത് പ്ലാൻ ചെയ്തതല്ല. അദ്ദേഹം മറ്റൊരാളിനെ വെച്ചിരുന്ന സംഭവം അദ്ദേഹം സജസ്റ്റ് ചെയ്യായിരുന്നു എൻ്റെ അടുത്ത് നിൽക്കാൻ.
ഉം.
അപ്പോൾ ജസ്റ്റ് ഒന്ന് നിന്ന് കൊടുത്താൽ മതി, അങ്ങനെ ഒരു റോൾ അത്രേ ഉള്ളൂ, വലിയ സംഭാഷണമൊന്നുമില്ല. എന്നാൽ നമുക്കതൊരു വലിയ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
അല്ല, എങ്കിലും സപ്പോർട്ടീവ് ആയിരുന്നു ആ സീൻ ചെയ്യുമ്പോഴെല്ലാം.
സപ്പോർട്ടീവ് ആയിരുന്നു. ഭയങ്കര തമാശയാണ് പുള്ളി.
ഉം.
പുള്ളി പുള്ളിയുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഷോട്ട് എടുക്കുന്നതിൻ്റെ സെക്കൻഡ് മുമ്പ് വരെയും പുള്ളി അസാധ്യമായിട്ട് ഇങ്ങനെ തമാശ പറഞ്ഞിട്ട് നമ്മൾ കൂടെ നിൽക്കുന്നവരെല്ലാം പൊട്ടിച്ചിരിക്കും. ആക്ഷൻ പറയുമ്പോൾ പുള്ളിക്ക് ചിരി എന്ന് പറഞ്ഞ സാധനം വരത്തില്ല. നമ്മൾ മറ്റേ ചിരിയുടെ ഹാങ് ഓവറിലായിരിക്കും, നമ്മൾ പെടും. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ സിദ്ദിഖേട്ടൻ, മനു വർമ്മ, ഞാനും മമ്മൂക്കയും ഈ നാല് പേരുള്ള ഒരു ഷോട്ട് എടുക്കുകയാണ്. ഒരു ട്രോളി ഷോട്ടാണ്. അതായത് ഒരു ഒരു ചെറിയൊരു ബോർഡിൻ്റെ പുറത്തൊരു ചാർട്ട് വെച്ചിട്ട് ക്യാമറ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരികയാണ്. ആ ചാർട്ടിലുള്ള സംഭവങ്ങൾ പറഞ്ഞിട്ട് ഡിസ്കഷൻ നടത്തുന്ന ഒരു ഷോട്ടാണ്, ഡയലോഗൊന്നുമില്ല.
ഉം.
പക്ഷെ അത് ചാർട്ട് കൊണ്ട് വയ്ക്കുമ്പോൾ ആ ചാർട്ടിനെ പറ്റി തന്നെ അദ്ദേഹം പല രീതിയിലുള്ള തമാശകളിങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളതിൻ്റെ ആ തമാശകൾ ആസ്വദിക്കുകയാണ്.
ഉം.
ഈ ചാർട്ട് ശരിയില്ല, ഈ ചാർട്ടിൽ അത് ഇങ്ങനെ, ഇതെന്ത് ഇങ്ങനെ ഇരിക്കുന്ന ചാർട്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംഭവങ്ങൾ പറഞ്ഞു. അപ്പോഴത്തേക്കും വേറെ ചാർട്ട് കൊണ്ട് അപ്പോൾ അതിന് പുള്ളി വേറെ കൗണ്ടർ പറയും അപ്പോഴത്തേക്കും. അപ്പം അപ്പം അങ്ങനെ ഭയങ്കര ജോവിയിലായിരുന്നു പുള്ളി.
ഉം.
ആക്ച്വലി ഭയങ്കര ഒരു ഈ പിള്ളേരുടെയൊക്കെ പോലെ ഒരു നേച്ചറാണ്. ദേഷ്യം പെട്ടെന്ന് വരും, പക്ഷെ ഭയങ്കര ജോവിയിലാണ് അയാൾ.
ഉം, ഉം. എൻ-, എൻജോയ് ചെയ്ത് തന്നെ അഭിനയിക്കുന്ന ആളാണ്.
ഉള്ളിലൊന്നും വയ്ക്കാറില്ല, എൻജോയ് ചെയ്ത് തന്നെ വർക്ക് ചെയ്യുന്നത്. മറ്റുള്ളവരെ ചിരിപ്പിച്ചിട്ട് മിണ്ടാതിരിക്കുക എന്നുള്ള സ്ഥിരം പരിപാടിയാണ്.
ഉം.
അത് അമ്പിളി ചേട്ടൻ്റെ കാര്യത്തിൽ നമ്മളത് കേട്ടിട്ടുണ്ട്, അവർക്ക് ചിരി വരില്ല.
അതെ, അതെ, അതെ. ഏ, ഇപ്പോൾ ഫയർമാൻ്റെ കാര്യം പറഞ്ഞു. അത് മാത്രം, ഫയർമാൻ മാത്രമല്ല, തമിഴിലും താങ്കളുടെ കയ്യൊപ്പ് പതിഞ്ഞ ഒരു രണ്ട് മൂന്ന് ചിത്രങ്ങളുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, അതിനെക്കുറിച്ചുകൂടെ ഒന്ന് പറയാമോ?
അത് ഈ പറഞ്ഞ പോലെ നദിയാ മൊയ്തു അഭിനയിച്ച ഒരു സിനിമ തിരക്കി വരാതെ കഥ. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ തുളസിദാസ് സാറ് സംവിധാനം ചെയ്ത സിനിമയാണ്. അത് തമിഴിൽ തിരക്കി വരാതെ കഥ. അത് പറഞ്ഞാൽ ഒരു ഹൊറർ പരിപാടിയായിരുന്നു, ആ സ്ക്രിപ്റ്റായിരുന്നു.
അ-, അതിൻ്റെ സ്ക്രിപ്റ്റ് ആയിരുന്നു.
അതെ അതെ അതെ. അതൊക്കെ പറഞ്ഞാൽ ഒരു രസ രസമുള്ള അനുഭവങ്ങൾ തന്നെയായിരുന്നു.
ഉം, ഉം.
നമ്മുടെ ഫോക്കസ് ഫുൾ മലയാളത്തിലായതുകൊണ്ട് മലയാളത്തിലെ ഓർമ്മകളാണ് നമുക്ക് കൂടുതൽ പ്രിയപ്പെട്ടതായിട്ട് എപ്പോഴും നിൽക്കുന്നത്.
ഉണ്ട്. ആ. ഇപ്പം മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു സിനിമയ്ക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു സെറ്റിലേക്ക് ചെല്ലുമ്പോൾ ഈ ക്യാറ്റ് തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്ന സംവിധായകൻ, കൗബോയ് തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്ന സംവിധായകൻ, പിന്നെ ക- ആ- ആ തൊട്ടടുത്ത് ഈ സ്ക്രിപ്റ്റുമായിട്ട് നിൽക്കുന്ന ഒരു അസോസിയേറ്റ്, ക്ലാപ്പ് ബോർഡുമായിട്ട് നിൽക്കുന്ന മറ്റുള്ളവർ.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ ആ തീർച്ചയായിട്ടും അതെ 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 അതെ
അപ്പൊ ഇന്ന് ആ ഒരു കോൺസെപ്റ്റ് ഒക്കെ മാറിയിരിക്കുന്നു. ഇന്ന് സിനിമ ഈ പറയുന്നത് പോലെ ഇപ്പൊ നമ്മുടെ മുന്നിലിരിക്കുന്ന ഡി എസ് എൽ ആർ ക്യാമറയിൽ പോലും ഷൂട്ട് ചെയ്യാന്നുള്ള ടെക്നോളജിയിലേക്ക് മാറിയിരിക്കുന്നു.
അതെ തീർച്ചയായിട്ടും അതെ ചെയ്യാവുന്ന അതെ അതെ വളർന്നിരിക്കുന്നു.
ഡി എസ് എൽ ആർ അല്ല, മൊബൈലിൽ പോലും ഷൂട്ട് ഉപയോഗിക്കുന്ന റെസൊല്യൂഷനിൽ ഷൂട്ട് ചെയ്ത് എടുക്കാന്നുള്ള ഒരു കാലത്തിലോട്ട് എത്തിയിരിക്കുന്നു.
നല്ല നല്ല നന്നായിട്ട് നന്നായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. തീർച്ചയായും. അതെ അതെ എടുക്കാവുന്നതാണ്. അതെ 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 അതെ
അപ്പോൾ ഈ ഒരു മാറ്റത്തെ, കാര്യം കുറേ കാലം സിനിമാ മോഹവുമായി ഇതിനോടൊപ്പം സഞ്ചരിക്കുകയാണ്, പാരലായിട്ട് ഒരുമിച്ച് സഞ്ചരിക്കുകയാണ് ഇതിനോടൊപ്പം കുറേ കാലമായിട്ട് ഉണ്ട്.
ഉറപ്പായിട്ടും. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ.
ഈ ഒരു മാറ്റത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
മാറ്റം ആക്ച്വലി ഒരു പരിധിവരെ മാറ്റം നല്ലതാണ്. പക്ഷെ എന്നാലും നമ്മൾ ഈ ഡയറക്ടർ എന്ന് പറയുന്ന ആളിന് ആ ഒരു കൂടുതൽ ഒരു ഭയം എന്നല്ല ഉദ്ദേശിക്കുന്നത്, ആ ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്ന എപ്പോഴും നല്ലത് തന്നെയായിരിക്കും.
ഉം. ഉം.
പക്ഷെ ഇന്നത്തെ കുറച്ചും കൂടെ വർക്കിംഗ് അറ്റ്മോസ്ഫിയർ കുറച്ചുകൂടെ ജോവിയലായിട്ടുണ്ട്.
ഉം.
ഒരു ഡിസ്കഷൻ എന്ന് പറയുന്ന കാര്യം ഭയങ്കരമായിട്ടും സംഭവിക്കുന്നുണ്ട്.
ഉം.
ഇന്ന് ഇന്നത്തെ ഡയറക്ടേഴ്സ്, പുതിയ ഡയറക്ടേഴ്സ് അധികം പേർക്കും ഈ പഴയ പോലെ ഒരു കടുംപിടുത്തമില്ല ആൾക്കാർക്ക്. അവർ കുറച്ചും കൂടെ ഒന്ന് റിലാക്സ് ചെയ്ത്.
അത് മാത്രമല്ല, ഈ പണ്ട് കാലത്ത് ഇപ്പം നസീറിന്റെ കാലം മുതൽ ഒരു സംവിധായകന്റെ അടുത്ത് പോയി ആ ഇങ്ങനെ ചെയ്യാൻ പറ്റൂല എന്ന് പറയാൻ ഒരു നടനും പറ്റില്ല.
അതെ, പറ്റില്ല പറ്റില്ല പറ്റില്ല.
അദ്ദേഹം എന്താണോ ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം എന്താണോ അവിടെ പറയുന്നത്, അതാണ് അവസാനത്തെ വാക്ക്, ഇല്ലേ?
എക്സാക്ട്ലി. അതെ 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 തീർച്ചയായിട്ടും.
നമ്മൾ പലരുടെയും കാര്യം കേട്ടിട്ടുണ്ട്. ഇപ്പം ഹരിഹരൻ, ജോഷി, പത്മരാജൻ, ഇങ്ങനെയുള്ള മലയാളം കണ്ട എക്കാലത്തെ മികച്ച ആൾക്കാരുടെ എല്ലാം അവരുടെ വിജയത്തിന് പിന്നിൽ അവരുടെ അവരുടെ ചില കടുംപിടുത്തങ്ങളുണ്ടായിരുന്നു.
അതെ, ഉറപ്പായിട്ടും. അതെ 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 കറക്റ്റ്.
അവർ
അത് അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം ഓർമ്മ വരുന്നത്, നമ്മുടെ പത്മരാജൻ സാറിൻ്റെ തിങ്കളാഴ്ച നല്ല ദിവസം സിനിമ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പ്രമുഖനായ ഒരു നടൻ, ഞാൻ പേര് പറയുന്നില്ല, ഒരു പ്രമുഖനായ നടൻ, ആ നടൻ വന്നിട്ട് ഒരു സീൻ വായിക്കുകയാണ്.
ഉം.
അദ്ദേഹം പറയുന്ന ഡയലോഗാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം പത്മരാജൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചു, ഈ ഡയലോഗിന് ഞാൻ ഇങ്ങനെ പറഞ്ഞോട്ടെ വേറൊരു രീതിയിൽ, അതേ അർത്ഥം തന്നെയാണ്, ഞാൻ ഇങ്ങനെ പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ അദ്ദേഹം ഈ നടൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു, ഇന്ന നടൻ ഈ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ആ ഡയലോഗ് അങ്ങനെ തന്നെ പറയണം, മാറ്റാൻ പറ്റില്ല, അങ്ങനെ തന്നെ പറയണം.
ഉം.
പിന്നെ ആ നടൻ മിണ്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്.
ഉം.
അതൊരു പവറാണ്. അത് പി പത്മരാജൻ എന്ന് പറയുന്ന ഒരു പവർ
അത് മാത്രമല്ല, അവർക്കെല്ലാം അവരുടെ കഴിവിലൊരു വിശ്വാസമുണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് അവരുടെ അവരുടെ കഴിവിലുള്ള അവരുടെ കോൺഫിഡൻസ് ആണ്.
അവർ അവർക്ക് ആ കാഴ്ചപ്പാടുണ്ട്. എക്സൈറ്റ്ലി എക്സൈറ്റ്ലി. അതെ അതെ, ഇങ്ങനെയാണ് വേണ്ടത്, ഇങ്ങനെയാണ് വേണ്ടത്.
എൻ്റെ ഔട്ട്, ഞാൻ ചെയ്യുന്ന പടത്തിന്റെ ഔട്ട് ഇങ്ങനെയാണ് എന്നുള്ളത്. ആ ആ അപ്പൊ ആ ഡബിങ് മോഡുലേഷനിൽ പോലും ഒരു ചെറു അണുവിട വ്യത്യാസം വരുത്താൻ അവർ സമ്മതിക്കാറില്ല.
അത് തീർച്ചയായിട്ടും. അതെ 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 അവർ സമ്മതിക്കില്ല തീർച്ചയായിട്ടും.
ഉം, ഉം. ഇപ്പോ അങ്ങനെയല്ല, ഈ പറഞ്ഞതുപോലെ പുതു പുതിയ കാലം വന്നപ്പോ ഇപ്പോ ഈ പറയും പോലെ പല മാഫിയകളുടെ കയ്യിലാണ് മലയാള സിനിമാ ലോകം.
അതെ, ഇപ്പൊ ഭയങ്കര ഡിസ്കഷനാണ്, എല്ലാവരും ഡിസ്കഷനാണ്. ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും.
അപ്പൊ ഈ മാഫിയകൾ നിയന്ത്രിക്കുമ്പോൾ തന്നെ ഇതിൽ പുതുതായി കടന്നു വരുന്ന, ഇപ്പൊ ഒരു സിനിമയൊക്കെ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കും നടൻ.
അതെ അതെ
പക്ഷേ നടനാണ് പിന്നെ തീരുമാനിക്കുന്നത് എൻ്റെ പടത്തിൽ എങ്ങനെ വേണം, അതിൻ്റെ ഡയറക്ടർ എങ്ങനെ ചെയ്യണം, ഏത് ലെൻസ് ഇട്ട് ഷൂട്ട് ചെയ്യണം, നായിക ആരാവണം എന്നൊക്കെയുള്ള തീരുമാനങ്ങളൊക്കെ.
അതെ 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 അതുണ്ട് ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും ഉണ്ട്. അതെ അതെ.
ഇത് ശരിക്കും പറഞ്ഞാൽ സിനിമയുടെ ഒരു അധപ്പതനമല്ലേ?
ആ അങ്ങനത്തെ ഇടപെടലുകൾ അധപ്പതനമാണ്. നമ്മൾ നമ്മൾ ആക്ച്വലി ഒരു ഒരു സംവിധായകൻ ശരിക്കും പറഞ്ഞാൽ രണ്ട് രീതിയിലും ഫ്ലെക്സിബിൾ ആകുന്നത് നല്ലതാണ്. അതായത് ഇപ്പം ചില സംഭവങ്ങൾ നമുക്ക് പറ്റില്ല എന്ന് തോന്നുന്ന സംഭവങ്ങൾ അവർ പറയുകയാണെങ്കിൽ അതിനെ തിരുത്താനുള്ള ആംബിയർ നമുക്ക് വേണം, അത് മസ്റ്റായിട്ട് വേണം. എന്നാൽ ചില സംഭവങ്ങൾ നമ്മൾ എഴുതി വെച്ച സംഭവം അഭിനയിക്കുന്നതിന് മുമ്പ് വായിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്ത എന്തെങ്കിലും ലോജിക്കൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവർ ചൂണ്ടിക്കാണിച്ചാൽ അത് നമ്മൾ കൃത്യമായിട്ട് അത് നമ്മൾ അംഗീകരിക്കാനും ആ തിരിച്ചറിഞ്ഞാൽ അതിനെ അതിനെ കറക്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സും കൂടെ നമ്മൾ കാണിക്കണം.
തിരിച്ചറിഞ്ഞുകൊണ്ടത്. ആ അതെ അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഈ പണ്ടുള്ള ലെജൻസിൻ്റെയൊക്കെ പ്രത്യേകത, അവരിലൊരു കറക്ഷൻ ഉണ്ടാവൂല, അവരെഴുതി വെച്ചതിനപ്പുറം ഒരു സാധനമില്ല.
ഉണ്ടാവില്ല. അതെ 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 ഇല്ല. അതെ അതെ കറക്റ്റ് കറക്റ്റ്.
ഇപ്പൊ ലോഹി സാറായാലും പത്മരാജനായാലും ഇവരൊക്കെ എഴുതുന്ന സ്ക്രിപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ പറയുന്നത് പോലെ അതിനൊക്കെ പിന്നിൽ വലിയ വലിയ കഥകളുണ്ട് ഓരോ സ്ക്രിപ്റ്റിന് പിന്നിലും.
അതെ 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 ആയിരിക്കാം ആയിരിക്കാം. അതെ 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 അതെ.
ആ സ്ക്രിപ്റ്റ് അത്രയും കാച്ചിക്കുറുക്കി വന്ന ക്രാഫ്റ്റുകളാണ്.
പിന്നെ പിന്നെ തീർച്ചയായും തീർച്ചയായും.
ആ ക്രാഫ്റ്റിനപ്പുറം വേറെ ആർക്കും ഒന്നും ചെയ്യാനില്ല.
ആണാണ്, അതെ അതെ, കറക്റ്റ് കറക്റ്റ്. ഒന്നുമില്ല ഒന്നുമില്ല. പിന്നെ ഇന്നത്തെ ചില സിനിമകളിൽ ചില സബ്ജക്റ്റുകളൊക്കെ നമ്മൾ ഈ നമ്മൾ എഴുതി വെച്ചതിനേക്കാളും ടെക്നിക്കൽ നോളജ് ചിലപ്പോൾ സംവിധായകന് എല്ലാ വിഷയത്തിലും ഉണ്ടാവണമെന്നില്ല, ഇല്ല.
അതെ അതെ, ഉണ്ടാവണമെന്നില്ല. അതെ,
അച്ഛാ ആ ടെ ആ രംഗത്തെ ടെക്നിക്കൽ എക്സ്പെർട്സിനെ ഈ സംവിധായകന് പറഞ്ഞു കൊടുക്കാൻ പറ്റും കൂടുതൽ.
അത് മാത്രമല്ല ഇപ്പോൾ ഈ ഓൺ the spot improvisations കൂടുതലാണ് അല്ലേ?
ഉണ്ട്, ധാരാളം.
സ്പോട്ടിൽ വന്നിട്ടാണ് പല ഇപ്പം ഈ അടുത്ത് ഞാൻ ഒരു സംവിധായകനായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, പുതിയ സിനിമ ചെയ്യുന്നുണ്ട്, ഇതൊരു പുതിയ രീതിക്കാണ് ചെയ്യുന്നത്, സംഭാഷണങ്ങൾ ഞങ്ങൾ ഓൺ the spot ഉണ്ടാക്കുകയാണ്, തിരക്കഥ മാത്രം, സ്ക്രീൻ പ്ലേ ഉണ്ട്, അപ്പോൾ എന്താണ് രംഗം എന്നുള്ളതുണ്ട്, പക്ഷെ ഡയലോഗ്സ് അവിടെ വന്നിട്ട് അന്നത്തെ താരങ്ങൾ, അവിടെ അവൈലബിൾ ആയിട്ടുള്ള താരങ്ങളെ വെച്ചിട്ട്, അത് ഈ പറഞ്ഞതുപോലെ ഒരു ലോ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രമായതുകൊണ്ട് തന്നെ ഈ ആരൊക്കെ ഏതൊക്കെ ഡേറ്റിന് അവൈലബിൾ ആകുമെന്നും അദ്ദേഹത്തിന് അറിയില്ല.
അത് അത് ഭയങ്കരമായിട്ടുണ്ട്, ഭയങ്കരമായിട്ടുണ്ട്. അതെ. ഉം. ആ. ഉം. ഉണ്ട്. ആ ഡയലോഗ്സ് ആ ആ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുക. അതെ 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 അതെ, മനസ്സിലായി. അതെ, ആയിരിക്കും. അതെ അതെ,
അപ്പം ആ വരുന്ന ദിവസത്തെ ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് ആ സ്ക്രീൻ പ്ലേ എടുത്തിട്ട് അന്ന് അപ്പോഴേ ഡയലോഗ് ഇംപ്രൊവൈസ് ചെയ്ത് ഷൂട്ട് ചെയ്ത് പോവുകയാണെന്നാണ് പറഞ്ഞത്.
അറിയില്ല, മനസ്സിലായി. ആ. ഉം. ഉം. ആ, അത് അത് എല്ലാവർക്കും ആ രീതി കംഫർട്ടബിൾ ആവത്തില്ല.
കംഫർട്ടബിൾ ആവണമെന്നില്ല. ആ അതെ അതെ.
ആ, ചിലർക്കത് ഭയമാണ്. ആ, അത് കാരണം അവർക്കൊരു ഒരു ഗ്രിപ്പ് കാണത്തില്ല, ഒരു പിടുത്തം കാണത്തില്ല. മറ്റേത് കൃത്യമായി എഴുതി വെച്ച് ഇയാൾ ഈ ഈ ഡയലോഗാണ് ഇന്ന കാരണങ്ങൾ കൊണ്ട് പറയുന്നത്, അതൊക്കെ കൃത്യമായി എഴുതി വെച്ച് കഴിഞ്ഞാൽ സിസ്റ്റമാറ്റിക് ആണ്.
ഉം. ഉം, ഉം. അല്ല, സിനിമയിൽ ഇപ്പോൾ പല തരത്തിലുള്ള പുതിയ പരീക്ഷണങ്ങൾ വരുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ ടെക്നോളജി വൈസ് ആയാലും സ്പോട്ട് എഡിറ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ മാറ്റം വരുന്നുണ്ട്.
വരുന്നുണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ മാറി തിരിഞ്ഞു വരുന്നുണ്ട്. അതെ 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 അതെ, മാറ്റം വരുന്നു.
അപ്പോൾ ഈ പണ്ട് കാലങ്ങളിൽ നമ്മൾ അഭിനയിച്ച് വന്ന ശീലമുള്ള മമ്മൂട്ടിയെ മോഹൻലാലിനെ പോലുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർ പോലും ഈ ഈ ടെക്നോളജിയിൽ അവർ അഭിനയിക്കുന്നുണ്ട്.
അതെ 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 അതെ, കറക്റ്റ് കറക്റ്റ്. അതെ അതെ അതെ, ആ ഉണ്ട്, അവർക്കിത് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
പക്ഷേ അപ്പോഴും ഇതിനകത്ത് മൂല്യം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട്.
ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതെ,
അതാണ് ഇവരെല്ലാവരും കാംക്ഷിക്കുന്നത്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, അത് തന്നെയാണ്.
അപ്പൊ ഈ പുതിയ സിനിമകൾ മാറി മാറി സെറ്റുകൾ കാണുന്ന ഒരാളാണ്.
അതെ.
ഇപ്പോഴത്തെ ഒരു പൊതുവെ അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഒരു മെത്തേഡ് എന്താണ് നമ്മുടെ നമ്മുടെ സിനിമയിൽ? ഈ പറഞ്ഞ പോലെ കൺവെൻഷണൽ സ്റ്റൈലാണോ, ഈ മാറി മാറി വരുന്ന പരീക്ഷണങ്ങളിലൂടെ പോകുന്നതാണോ?
ആ കൺവെൻഷൻ സ്റ്റൈൽ ഇപ്പം സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് കാണാൻ കിട്ടുന്നില്ല. കൂടുതലും എല്ലാവരും ഒരു ഒരു ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്രൂപ്പ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സിനിമ.
ഉം, ഉം,
ഇപ്പോൾ ഡയറക്ടർ ആണെങ്കിലും ഇപ്പോൾ എല്ലാവരും ഡയറക്ടർ പറയുന്നതിന് വേണമെന്നില്ല.
ഉം,
ഇപ്പോൾ ഏറ്റവും വലിയ എക്സാമ്പിൾ ഇപ്പം ഈ സിനിമ നേരെ നേരത്തെ സിനിമയിൽ തന്നെ ആദ്യം ഞാൻ എഴുതിയ സ്ക്രിപ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഒരു വൺ ടു ത്രീ എന്ന് പോകുന്ന രീതിയിലുള്ളൊരു സ്ക്രിപ്റ്റായിരുന്നു.
ഉം,
വൺ ടു ഹൺഡ്രഡ് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് പോകുന്ന രീതിയിൽ നറേറ്റീവ് പകുതി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കൂട്ടായ്മയിലെ ഡിസ്കഷനിൽ, എന്നിട്ട് നമ്മുടെ പ്രൊഡ്യൂസർ പോലും ആ ഡിസ്കഷൻ്റെ ഭാഗമായിരുന്നു.
ഉം, ഉം,
അപ്പം ഞാൻ അവരെയൊക്കെ ഒരു പ്രേക്ഷകരായിട്ടും കൂടെയാണ് കാണുന്നത്.
ഉം, ഉം,
അവരുടെ കുറേ സജഷൻസ് വന്നു. ആ കഥ പറച്ചിൽ എന്തുകൊണ്ട് നൂറിൽ നിന്ന് ഒന്നിലേക്ക് പൊയ്ക്കൂടാ, നൂറിൽ നിന്ന് നൂറിൽ നിന്ന് അമ്പതിലേക്ക് പോയിട്ട് പിന്നെ നാൽപ്പത്താറിൽ വന്നിട്ട് ഇങ്ങനെ പൊയ്ക്കൂടെ, ഇങ്ങനെ പോയാൽ കുറച്ചും കൂടി എഫക്റ്റീവ് ഇൻട്രസ്റ്റ് കൂടില്ലേ. ഞാൻ അനലൈസ് അനലൈസ് ചെയ്തപ്പോൾ പല സജഷൻസും വളരെ കറക്റ്റായിരുന്നു.
ഉം.
ഞാൻ അവിടെ ഒരിക്കലും ഞാൻ എഴുതിയതാണ് ശരിയെന്ന് അത് ഞാൻ അപ്പം വിട്ടു.
ആ അതെ അതെ അതെ.
എനിക്കെൻ്റെ സിനിമ നന്നായി മതി, അതാണ് അൾട്ടിമേറ്റ്ലി.
ഉം, ഉം.
ആര് ആരുടെ ആരുടെ അഭിപ്രായം വന്നാലും നമുക്കത് ഔട്ട്പുട്ട്, നമുക്ക് നമ്മുടെ സിനിമ നന്നാവണം.
ഔട്ട്പുട്ട് നന്നാണ്. ഉം,
ഞാൻ ഉടനെ തന്നെ ആ ചേഞ്ചസ് വരുത്തി വരുത്തിയപ്പോൾ എനിക്കതിന് പേഴ്സണലി തോന്നി ഇപ്പോൾ അത് കുറച്ചുകൂടെ നന്നായി.
ഉം,
അപ്പോൾ അങ്ങനെ ഒരു വിട്ടുവീഴ്ച മനോഭാവം നമുക്കുള്ളത് നല്ലതാണ്.
ഉം.
പിന്നെ ഈ പൊതുവേ ഇപ്പം നമ്മൾ പറയുന്ന കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ ഒരു കാരവാൻ സംസ്കാരം മലയാള സിനിമയിലെ ഈ വ്യക്തിബന്ധങ്ങളിൽ വലിയ ഉലച്ചിലുണ്ടാക്കിയിട്ടുണ്ടെന്ന്.
അതെ അതെ അതെ
ഈ പണ്ട് ഇപ്പോൾ ഈ പറയുന്ന ഒരു വലിയ സുഹൃത്ത് വലയമുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും.
ഇപ്പം മോഹൻലാൽ ആയാലും മണിയൻപിള്ള രാജു, സുരേഷ് കുമാർ, മേനക സുരേഷ് കുമാർ, ഇവരൊക്കെ പ്രിയദർശൻ, ഇവരൊക്കെ പണ്ട് ഈ സെറ്റുകളെ ആഘോഷമാക്കിയിരുന്നവരാണ്.
അതെ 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 ആഘോഷമാണ്.
ഇവരൊക്കെ സെറ്റിൽ വന്നു കഴിഞ്ഞാൽ തമാശയും കാര്യങ്ങളും ഒക്കെ ആയി ജൂനിയർ ആർട്ടിസ്റ്റുകളായാലും ലൈറ്റ് ബോയ്സ് ആയാലും ഇവരെല്ലാം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, തമാശ പറയുക.
അതെ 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 തമാശയും. അതെ തീർച്ചയായിട്ടും. അതെ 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 തമാശ പറയാം. അത് തന്നെ
പക്ഷേ ഇന്നിപ്പോൾ ഈ മാറ്റത്തിന്റെ ഭാഗമാണ് അതും. ഈ പറഞ്ഞതുപോലെ നടൻ വന്ന് ഒരു കാരവാനിൽ മേക്കപ്പിനായി കയറുന്നു, നടി മറ്റൊരു കാരവാനിൽ കയറുന്നു, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് വേറൊരു സ്പേസ് ഉണ്ടാവും.
കറക്റ്റ് കറക്റ്റ്. അതെ
ഇവരെല്ലാവരും പരസ്പരം കാണുന്നത് ഷോട്ടിന്റെ സമയത്ത് ആ സ്പോട്ടിലാണ്. അത് കഴിഞ്ഞ് ഈ ഷോട്ട് കഴിയുമ്പോൾ വീണ്ടും ഈ പറഞ്ഞതുപോലെ അവരവരുടെ മാളങ്ങളിലേക്ക് അവർ തിരിച്ചു പോകുന്നു.
ആ സത്യമാണ്, കറക്റ്റാണ്.
ഇത് ഈ പറഞ്ഞതുപോലെ വ്യക്തിബന്ധങ്ങളെ, പണ്ട് ഈ വ്യക്തിബന്ധങ്ങളാണ് ഈ പുതുമുഖ താരങ്ങൾക്ക് പോലും വലിയൊരു കംഫർട്ടബിൾ സോൺ ഉണ്ടാക്കി കൊടുക്കുന്നത്.
അതെ സോൺ ഉണ്ടാക്കി കൊടുക്കണം.
കാര്യം അവർക്ക് ടെൻഷനൊന്നും ഇല്ലാതെ ഇവരോടൊപ്പം മിങ്കിൾ ചെയ്തുകൊണ്ട് ആ ഒരു ഗിവ് ആൻഡ് ടേക്ക്.
സത്യം. അതെ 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 ഒരു ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടോ ഇപ്പം എല്ലാവരും തമ്മിൽ.
അതെ അതെ.
അതെ അതെ
ഇപ്പം ജഗതിയുടെയൊക്കെ പല തമാശകൾ പോലും ഇംപ്രവൈസ് ചെയ്തത് അങ്ങനെയാണെന്ന് കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ആ സമയത്തൊക്കെ തന്നെ പുള്ളി ഗംഭീര സാധനങ്ങൾ കൊണ്ടുവരും.
അതെ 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 അതെ.
അതെ
അപ്പോൾ അത് വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടോ ഈ കാരവാൻ സംസ്കാരം?
ആ അത് ഒരു പരിധി വരെ അത് ബാധിച്ചിട്ടുണ്ട്. പിന്നെ ഈ കാരവാൻ സംസ്കാരത്തിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ ഈ പുതിയതായിട്ട് ഇപ്പം വരുന്ന കുറച്ച് യങ്സ്റ്റേഴ്സ് ഉണ്ടല്ലോ, അതായത് ഇപ്പം നായകനെ കണ്ടിട്ടൊരു കഥ പറയാന്നൊക്കെ പറഞ്ഞിട്ട് ലൈഫ് തന്നെ എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന യങ്സ്റ്റേഴ്സ് ഉണ്ട്.
ആ ഉം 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 ഉം
അവർക്കൊക്കെ ഈ കാരവൻ വന്നതിന് ശേഷം ഈ നായകനോ അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ നടനോടോ കഥ പറയാനോ ആ ഒരു മീറ്റിങ്ങിന് ഒരു പേഴ്സണൽ സ്പേസ് കിട്ടി.
കിട്ടിയിട്ടുണ്ട്.
അത് ഒരുപാട് പേര് പറഞ്ഞതാണ്, അതൊരു വലിയ അനുഗ്രഹമാണ്.
ഉം.
പണ്ട് നമുക്കിതില്ല, ഏതെങ്കിലും ഏതെ ആ ഏതെങ്കിലും മരത്തിൻ്റെ മൂട്ടിൽ പോയി നിൽക്കണം, എല്ലാ ആർട്ടിസ്റ്റും ഒന്നിച്ചിരിക്കുകയാണ്, എങ്ങനെ കഥ പറയും ഹോട്ടൽ, അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ പണ്ട് സെറ്റിൽ ചെന്ന് ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല. ഉം. അല്ലെങ്കിൽ പിന്നെ ഇവര് ഷൂട്ട് കഴിഞ്ഞ് ഹോട്ടലിൽ എത്തുമ്പോഴായിരിക്കും.
അപ്പം അങ്ങനെയുള്ള ഈ സ്ട്രഗിൾ ചെയ്യുന്ന ആ ഈ മറ്റേ സിനിമാ പ്രവർത്തകർക്ക് ഒരു വലിയ ആശ്വാസമായി ഈ ഒരു കാരവൻ വന്നത്.
ഉം. ഉം.
പിന്നെ രണ്ടാമത്തെ കാരവൻ്റെ പ്ലസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ത്രീകളായിട്ടുള്ള ആർട്ടിസ്റ്റുകൾക്ക് ഈ ടോയ്ലറ്റ് ഫെസിലിറ്റി, ഡ്രസ് ചേഞ്ചിങ്ങുള്ള ഫെസിലിറ്റി, ഇതെല്ലാം ഒരു വലിയ ആശ്വാസമായി ഈ ഇത് വന്നപ്പോൾ.
ഉം. അതെ അതെ അതെ. ഇപ്പം മാലാ പാർവതിയെ പോലുള്ള നടിമാരൊക്കെ ഇത് പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ളതാണ്, ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്.
സത്യം അത് അവർ പറഞ്ഞ ഒരു ജെന്യൂൻ ഇഷ്യൂ ആണ്, ജെന്യൂൻ ഇഷ്യൂ ആണ്.
ആ
ആ സ്ത്രീകളത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
ഉം.
ചില സ്ഥലങ്ങളിലൊക്കെ ഷൂട്ടിങ്ങിന് വേറെ ഒരു വഴിയില്ല അവർക്ക്.
അതെ അതെ അതെ.
അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് ഇതിനൊരു പ്ലസ് പോയിന്റും കിട്ടി, പോസിറ്റീവ് സൈഡ്.
പ്ലസ് പോയിന്റ് ആയിട്ട്.
പിന്നെ കുറച്ച് ആ റിലേഷൻഷിപ്പുകൾ നോക്കുമ്പോഴത്തേക്ക് അതൊരു നെഗറ്റീവ് സൈഡാണ്.
ഉം, ഉം.
അപ്പോൾ ഇത് രണ്ടും ഉണ്ട് കാരവൻ സംസ്കാരത്തിന്.
പിന്നെ സിനിമയെക്കുറിച്ച് ഒരു വളരെ മോശമായ രീതിയിൽ ഇപ്പോൾ വരുന്നത് ഈ ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ചില വാർത്തകളാണ്.
അതെ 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 ആയിരിക്കും.
അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്.
അതെ
എങ്കിൽ പോലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരുമ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഒരുമിച്ച് അങ്ങ് ചാർത്തി കൊടുക്കുകയാണല്ലോ സിനിമാക്കാർ മൊത്തം ഈ തരത്തിലാണ് എന്നുള്ള രീതിയിൽ.
അതെ, എല്ലാവർക്കും ചാർത്തി കൊടുക്കും. സത്യം സത്യം കറക്റ്റാണ്.
അപ്പോൾ അങ്ങനെ ഒരു ഡിസിപ്ലിനൊക്കെ സെറ്റിൽ ശ്രമിച്ചിട്ടുണ്ടോ അങ്ങനെ നിർത്താൻ?
ആ ആ നമ്മുടെ സെറ്റിൽ ഭാഗ്യത്തിന് ആ ഒരു ഏരിയയിലൊന്നും വലിയ പ്രശ്നങ്ങളോ അങ്ങനത്തെ ആൾക്കാരും ഇല്ലായിരുന്നു ഭാഗ്യത്തിന്. എല്ലാവരും സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ മരിച്ചു നിൽക്കുന്ന ആൾക്കാരായിരുന്നു.
ഡെഡിക്കേറ്റ് ആയി നിൽക്കും.
അതുകൊണ്ട് നമ്മളതിന് പിന്നെ വളരെ നല്ല സ്മൂത്തായിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആയിരുന്നു എല്ലാവരും.
ഈ ഒരു സിനിമ ചെയ്ത് കഴിയുമ്പോൾ എന്താണ് തോന്നുന്നത്? ഇനി അടുത്ത സിനിമയിലേക്ക് ചുവട് വെക്കുകയാണോ അതോ എനിക്ക് ഇതുകൊണ്ട് മതിയായോ എന്നൊരു ഇല്ല?
ഒരിക്കലുമില്ല. ഈ ഇത് ഒരുതരം ആർത്തിയാണ്.
വേറെ നല്ല മമ്മൂക്കൻ്റെ ഇന്റർവ്യൂ പറഞ്ഞ പോലെ സിനി ഈ ചെയ്ത് ചെയ്തിട്ട് ആർത്തി എന്ന് പറയുന്നത്, ഈ സിനിമ നമ്മൾ ഒരു സിനിമ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കൊതിയാണ് അടുത്ത സിനിമ.
അല്ല, ഈ ഒരു സിനിമ ചെയ്യുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന കുറെ ടെൻഷൻസ് ഉണ്ട്.
ആ
ചില സമയത്ത് ഇതൊക്കെ ഈ പുല്ല് വേണ്ടായിരുന്നു എന്ന് വരെ തോന്നുന്ന സമയങ്ങളുണ്ട്.
മനസ്സിൽ തീർച്ചയായിട്ടും ആ നമ്മളെ ഭയങ്കര സങ്കടമൊക്കെ വരും ചില സമയത്ത്. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സീൻ ചിലപ്പം ആ രീതിയിലായിരിക്കില്ല എടുക്കുന്നത്, അതൊക്കെ വരും. പക്ഷെ അൾട്ടിമേറ്റ്ലി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇരുട്ടത്ത് തിയേറ്ററിൽ വന്ന് ഇരിക്കുമ്പോൾ നമ്മൾ എഴുതിയൊരു ഡയലോഗ് കേൾക്കുമ്പോൾ രണ്ടുപേര് രണ്ടുപേരായിക്കോട്ടെ അവരൊന്ന് കൈയടിക്കുന്ന നമ്മൾ തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആനന്ദമുണ്ട്.
ഉം.
ആ ആനന്ദത്തിന് മുമ്പിൽ ഈ കഷ്ടപ്പാടൊന്നുമല്ല. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത സിനിമയ്ക്ക് വേണ്ടി.
ഉം. പ്രയത്നിക്കും.
അതെ, തീർച്ചയായിട്ടും.
അടുത്ത പ്രോജക്ട്സ് എന്താണ് ഇനി?
അടുത്ത പ്രോജക്ട്സ് ഒരു രണ്ട് മൂന്ന് സ്ക്രിപ്റ്റ് ഫുൾ എഴുതി കഴിഞ്ഞതുണ്ട്. ഒന്നൊരു ഫീൽ ഗുഡാണ്, വേറൊന്ന് ഇതുപോലെ ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് ആണ്.
ഉം. ഉം.
പക്ഷേ ഒരു വേറെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് വേറെ സംഭവം.
ഈ പണ്ട് കാലത്ത് സിനിമാ മോഹവുമായി ഇറങ്ങുന്നവർക്ക് മുന്നിൽ ഇവിടുന്ന് വണ്ടി കയറി മദ്രാസിൽ പോവുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, ആ മാത്രമേ ഉള്ളൂ. അതെ അതെ അതെ
അതിനപ്പുറം ഒന്നുമില്ല. കോടാമ്പക്കത്ത് പോയി ഈ തലയിൽ വരച്ചിട്ടുണ്ടെങ്കിൽ മാത്രം രക്ഷപ്പെടേണ്ട ഒരവസ്ഥ.
അതെ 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 പച്ചവെള്ളം കുടിച്ച് കിടക്കുക.
അതെ അതെ.
അതെ അതെ അതെ.
ഇന്നിപ്പോൾ അങ്ങനെയല്ല, മൾട്ടിപ്പിൾ അവസരങ്ങളാണ്.
ഒരുപാട് സത്യം, തീർച്ചയായിട്ടും.
കയ്യിലൊരു മൊബൈൽ ഉണ്ടെങ്കിൽ, കഴിവുള്ള ഒരാളാണെങ്കിൽ, അയാളുടെ ഉള്ളിലൊരു ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ, ഒരു ക്രാഫ്റ്റ് ഉണ്ടെങ്കിൽ അത് ആളുകളിലേക്ക് എത്തിക്കാൻ ഒരു വഴിയുണ്ട്.
അതെ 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 എത്തിക്കാൻ പറ്റും, ഉറപ്പാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് ഒരുപാട് പേർക്ക് കിട്ടുന്ന ഒരു അവസരമാണ്, പുതിയ അവസരം.
അവസരമാണ്, ഉറപ്പാണ്.
അപ്പോൾ ഈ സിനിമാ മോഹവുമായി ഇറങ്ങിയിട്ട് നിരാശപ്പെട്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവരോട് പറയാനുള്ളത് എന്താണ്?
ഇന്നത്തെ കാലഘട്ടത്തിലാണ് നിങ്ങൾ സിനിമയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾ റൈറ്റ് റൈറ്റ് ടൈമിലാണ് നിങ്ങൾ ട്രൈ ചെയ്യുന്നത്. കാരണം ഇതിലും സുവർണ അവസരം നിങ്ങൾക്ക് കിട്ടത്തില്ല.
സ്ക്രിപ്റ്റ് പോലും സഹായിക്കാൻ എ ഐ ടൂൾസ് ഉണ്ട്.
ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങളൊരു നടന ആവാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളിൽ അഭിനയിക്കാനുള്ള യഥാർത്ഥ ടാലൻറ്റ് ഉണ്ടോ ഉണ്ടോ എന്ന് നിങ്ങളിലുള്ള നിങ്ങളോടുള്ള സ്നേഹം മാറ്റി വെച്ചിട്ട് നിങ്ങൾ ചിന്തിക്കണം.
ഉം.
യഥാർത്ഥത്തിൽ എനിക്ക് നടനാവാൻ പറ്റുമോ, പറ്റിയതാണോ എന്ന് നിങ്ങൾ വളരെ നല്ല രീതിയിൽ ചിന്തിക്കണം.
ഞാനിതിന് പറ്റിയതാണോ? ഉം.
പിന്നെ ഇപ്പം എഴുത്തുകാരനാവാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇന്നത്തെ ആൾക്കാർ പറയുന്നതിൽ നിന്നും വഴിമാറി സഞ്ചരിക്കാൻ എനിക്ക് പറ്റുമോ, എനിക്ക് അങ്ങനത്തെ വിഷയങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന് ഒരു സ്വയം അനലൈസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്.
ഉം.
ഇന്നിപ്പോൾ ടാലൻറ്റിനെ ആൾക്കാർ ഭയങ്കരമായിട്ട് അംഗീകരിക്കും, ടാലൻറ്റ് റിയൽ ടാലൻ്റ് ആണെങ്കിൽ. അപ്പോൾ അത് തന്നെയാണ് നിങ്ങളുടെ സംഭവം ഉണ്ടെങ്കിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങൾക്ക് ശ്രമിക്കാം, ഇവിടെ നടക്കും, സപ്പോർട്ട് ചെയ്യുന്ന ആളുണ്ട് ഇവിടെ.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, നമ്മൾ അതിൻ്റെ ഒരു അവസാന ഭാഗത്തെത്തുമ്പോൾ ഈ ഇപ്പോൾ റീ റിലീസുകളുടെ കാലമാണല്ലോ. ഏ ഈ ശരിക്കും പുതുമകൾ, ഈ പുതുമ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതെല്ലാം വരുമ്പോഴും ഈ റീ റിലീസിലേക്ക് വീണ്ടും മലയാളി അങ്ങ് ഭ്രമിച്ചിരുന്നു പോവുകയാണ്.
അതെ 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 അതെ
വീണ്ടും അവർ ഒരിക്കൽ കണ്ട കാര്യങ്ങൾ അവർക്കറിയാം അടുത്ത് സംഭവിക്കാൻ പോകുന്നത് എന്താണ്, ഇതിനകത്ത് സസ്പെൻസോ ഒന്നുമില്ല.
ഇത് തന്നെയാണ്. അതെ അതെ ഒന്നുമില്ല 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 ഒന്നും
അവർ പലകുറി ടി വിയിലും തിയേറ്ററിലും ഒക്കെ അനുഭവിച്ച സാധനം വീണ്ടും തിയേറ്ററിൽ പോയിരുന്ന് അനുഭവിക്കാൻ അവർ റെഡിയാണ്.
റെഡിയാണ് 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 കറക്റ്റ് ആണ് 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 തീർച്ചയായിട്ടും.
ഏറ്റവും ഒടുവിൽ വന്ന ചോട്ടാ മുംബൈ തന്നെയാണ് അതിന് ഉദാഹരണം.
അതെ.
അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് മലയാളത്തിൽ ഈ പറഞ്ഞതുപോലെ പുതുമകൾ നൽകാൻ ഇപ്പോഴത്തെ ആളുകൾക്ക് കഴിയുന്നില്ല. പണ്ട് ചെയ്തു വെച്ച ക്രാഫ്റ്റുകളാണ് യഥാർത്ഥ ക്രാഫ്റ്റുകളെന്നൊക്കെ ചില വാഗ്വാദങ്ങൾ വരുന്നുണ്ട് പല ഭാഗത്തുനിന്നും. ഇതിനോടെങ്ങനെ പ്രതികരിക്കുന്നു?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആൾക്കാരുടെ ഇഷ്ടം അതുകൊണ്ടല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം ചോട്ടാ മുംബൈ എന്നൊരു സിനിമ ഇപ്പോൾ ഭയങ്കരമായിട്ട് കളക്ട് ചെയ്ത് പോകുന്നതാണ്.
ഉം.
അവർ മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അവരുദ്ദേശിക്കുന്നത് ചോട്ടാ മുംബൈ എന്ന സിനിമയുടെ മികവ് അതൊരു വശത്ത്, പക്ഷേ മോഹൻലാൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനായിട്ടുള്ള ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ആ, ആ പ്രസരിപ്പുള്ള ആ ലാലേട്ടനെ ആ സിനിമയിൽ കാണാം.
ഉം. ഉം. ഉം.
ആ സിനിമയിൽ അദ്ദേഹത്തിനെ കണ്ട് ആസ്വദിച്ച് ജനത്തിന് അന്ന് മതിയായിട്ടില്ല.
ഉം.
അതുകൊണ്ട് അത് വീണ്ടും വരുമ്പോൾ അത് വീണ്ടും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു.
അത് എനിക്ക് കൃത്യമായി ബോധ്യം.
ആ ഉം.
കാര്യം ഞാൻ ഈ മണിച്ചിത്രത്താഴിൻ്റെ റീ റിലീസ് കാണാൻ ഞാൻ പോയിരുന്നു.
അതെ
ആ റിലീസ് ദിവസമാണ് ഞാൻ പോകുന്നത്. ഞാൻ അവിടെ ചെന്നിരുന്നപ്പോൾ തിയേറ്ററിൽ ഇരിക്കുന്ന പല ആൾക്കാരും ഇന്നത്തെ തലമുറയിലുള്ളവരാണ്.
ആണ്, അതെ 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 ഉള്ളവരാണ്. അതെ
പക്ഷേ അവർക്ക് അതിലെ ഓരോ ഡയലോഗും കാണാപ്പാടമാണ്. അടുത്ത് സംഭവിക്കാൻ പോകണമെന്നറിയാം.
അതെ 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 എല്ലാം അറിയാം.
ഇത് കൃത്യമായി ഇവർ തന്നെ പറയുകയാണ്.
എക്സാക്ട്ലി.
മോഹൻലാലിനെ കാണിക്കുന്ന ഇൻട്രൊഡക്ഷൻ സീന് വരുമ്പം തന്നെ തിയേറ്ററിൽ കൈ കൈയടിയാണ്.
അതെ ആ, അതെ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അതിന് മുന്നേ തന്നെ അടുത്ത സീനിൽ ലാലേട്ടനെ കാണാൻ പോകുന്നു എന്നുള്ള കാര്യം അവർക്കറിയാം.
കയ്യടി കയ്യടി കയ്യടി.
അപ്പൊ ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഈ ഒരു സസ്പെൻസും ഇല്ല അവരുടെ മുന്നിൽ.
അതെ, സത്യമാണ് സത്യമാണ്.
എന്നിട്ടും അവർ ഒരുമിച്ചിരുന്ന് ആസ്വദിക്കാൻ തയ്യാറാകുന്നത് ശരിക്കും ഒരു അത്ഭുതം ഉയർത്തി.
അ- അത്ഭുതമാണ്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇപ്പോൾ ജോഷി സാറിന് വളരെ അടുത്തൊരാൾ പറഞ്ഞാണ്, അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ മെയിലിൽ മെയിൽ കിട്ടുന്നത് ന്യൂഡൽഹി റീ റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ്.
ഉം. റിലീസ് ചെയ്യണം.
അത് വേറെ ഒന്നുമല്ല, ആ ചെറുപ്പത്തിലെ അന്നത്തെ മമ്മൂട്ടി ആ പ്രസരിപ്പോടെ വീണ്ടും സ്ക്രീനിൽ കാണാനുള്ള ആവേശം, ആ ജി കെ വീണ്ടും കാണാനുള്ള ആവേശം, നമ്മുടെ പ്രിയപ്പെട്ട നായകന്മാരെ.
ഉം. മമ്മൂട്ടിയെ ആ ജി കെ, അതെ, ഒരു കൈ കൊണ്ട് കാർ ഡ്രൈവ് ചെയ്ത് പോകുന്ന
അതെ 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 ആ- അത് അതാണ് ആ നായകന്മാരെ ആ ചെറുപ്പത്തോടു കൂടി കാണാൻ വീണ്ടും ഉള്ളൊരു ആ- ആഗ്രഹം, അതാണ്
ഉം, ആവേശം ആവേശം. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു ടെക്നോളജിയുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഇനി ജീവിക്കുന്നത്. അതെ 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 അതെ.
അതും വലിയൊരു പ്ലസ് പോയിന്റ് ആണ്.
പിന്നെ ആഘോഷിക്കപ്പെടുന്ന പടങ്ങൾ എപ്പോഴും ആൾക്കാർക്ക് റിപ്പീറ്റ് ഒരു താല്പര്യമാണല്ലോ. പഴയ കോമഡി സിനിമകളാണെങ്കിലും നമുക്ക് വീണ്ടും വീണ്ടും കാണാനുള്ള ടെൻഡൻസി ഉണ്ടാവും.
അതെ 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 അതെ. അല്ല, അവിടെയാണ് ഒരു ചോദ്യം കൂടെ വരുന്നത്.
ഉം, ഉം.
കാര്യം ഇപ്പോൾ ഒ ടി ടിയുടെ കാലമാണ്.
അതെ അതെ അതെ
ഇപ്പോൾ പല പ്രേക്ഷകരും തിയേറ്ററിൽ, ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു തിയേറ്ററിൽ പോയി ഒരു സിനിമ കാണേണ്ടി വരുന്ന ശരാശരി ഒരു മലയാളിയുടെ അവസ്ഥ അറിയാമല്ലോ.
അതെ, നല്ല ചിലവാണ്, നല്ല അതെ
ഒരു നല്ല ചിലവുണ്ട്. ഒരു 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 അച്ഛനമ്മ രണ്ട് കുട്ടികൾ തിയേറ്ററിൽ പോയി ഈ പറഞ്ഞ അവരുടെ റിഫ്രഷ്മെന്റ് എല്ലാം ആയിട്ട് വരണമെങ്കിൽ മിനിമം ഒരു ആയിരം രൂപയില്ലാതെ ആയിരം രൂപയെ ചിന്തിക്കാൻ പറ്റില്ല.
അതെ. ആ, ആയിരം രൂപ ഇല്ലാതെ ചിന്തിക്കാൻ പറ്റില്ല. അതെ അതെ തീർച്ചയായിട്ടും
അപ്പോൾ കുറേ ആൾക്കാരെങ്കിലും ചിന്തിക്കുന്നുണ്ട്, ആ ഇത് അഞ്ച് ദിവസം കഴിയുമ്പോൾ ഒ ടി ടി വരുമല്ലോ, നമുക്ക് ടെലിഗ്രാം വഴി ഇത് ഡൗൺലോഡ് ചെയ്ത് കിട്ടുമല്ലോ, അപ്പം നമ്മുടെ പ്രൈവറ്റ് സ്പേസിലിരുന്നത് കണ്ടാൽ പോരെ എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ട് ഇത് ഈ ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരെ വലിയ രീതിയിൽ വിഘടിപ്പിച്ചിട്ടുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ആ, ഒരുപാടുണ്ട് കാണാം. അതെ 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 ഉണ്ട് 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 തീ- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
തിയേറ്ററിൽ കൃത്യമായി എത്തിക്കൊണ്ടിരുന്ന കുറേ ആൾക്കാരെങ്കിലും ഒരു പത്ത് ശതമാനം പേരെങ്കിലും ഇത് അവരുടെ സ്പേസിലോട്ട് ഒതുങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
ഇത് ഈ ആസ്വാദനത്തെ ബാധിക്കുന്നുണ്ട്.
അതായത് ബാധിക്കുന്നുണ്ട്. കാര്യം വേറൊന്നുമല്ല, ഈ സിനിമയോട് അമിതമായി സിനിമയോട് താല്പര്യമുള്ള ഒരു കാറ്റഗറി ഉണ്ട്. അവർ ഒ ടി ടി അല്ല, ഇനി എന്ത് വന്നാലും അവർ മൈൻഡ് ചെയ്യില്ല.
ഉം.
അവർ കോരിച്ചൊരിയുന്ന മഴയത്തും നമ്മുടെ നായകൻ്റെ പടം അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പടം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ അവർ പോകും, അവരെ തടയാൻ പറ്റില്ല. ഈ ഒരു മീഡിയം പകുതി വെന്ത രീതിയിലുള്ള കുറേ പ്രേക്ഷകരുണ്ട്.
ഉം.
ഏഹ് പോണോ, പോണമെങ്കിൽ പോവാം, ഇല്ലെങ്കിൽ വേണ്ട, ഈ ഒരു കാറ്റഗറി ഉണ്ട്.
ഉം.
ആ കാറ്റഗറി ഒ ടി ടി ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്.
ഉം.
അവരങ്ങ് മടിയന്മാരായി, അവർ വീട്ടിലിരിക്കാം.
അല്ല, അപ്പോഴും അപ്പോഴും അവിടെ ഈ ഇപ്പം ഒരു ഡയറക്ടറുടെ ഒരു പെയിൻ ആണല്ലോ സിനിമ. ഇപ്പം തരുൺ മൂർത്തി തുടരുമെന്ന് പറഞ്ഞ സിനിമയിൽ മോഹൻലാൽ കൈകുത്തി ചാടുന്ന ഒരു സീൻ, അതിനെക്കുറിച്ച് അദ്ദേഹം വളരെയധികം വാചാലനായിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ എക്സാക്ട്ലി എക്സാക്ട്ലി. അതെ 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 അതെ
ആ ഒരു സീൻ എന്ന് പറഞ്ഞാൽ അത് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അത് ഒരു ഒരു ഒ ടി ടിക്കും ആ എക്സ്പീരിയൻസ് തരാൻ പറ്റില്ല.
എക്സാക്ട്ലി. ഓ അതെ, കൊടുക്കാൻ പറ്റില്ല, അത് തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ഒരു സീൻ ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ സംവിധായകന്റെ ഉള്ളിലുണ്ട്, എൻ്റെ ഈ ഒരു സീനിലാണ്, ആ അതെ, ഈ ഒരു സീനിലാണ് എനിക്ക് കയ്യടി വീഴാൻ പോകുന്നത്, സംവിധാ ആ ഒരു ബ്രില്യൻസ്.
അതെ അതെ. പിന്നെ പിന്നെ അയാളുടെ സ്വപ്നം തന്നെ തിയേറ്റർ ആയിരിക്കും. എക്സാക്ട്ലി. അതെ, ആ പുള്ളിക്ക് അറിയായിരിക്കും അത്. അതെ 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 അതെ.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വലിയ നിരാശ ഉണ്ടാക്കുന്നതാണ് ഈ ഒ ടി ടി എന്ന് പറയുന്നത്.
ഉണ്ടാക്കുന്ന പിന്നെ ഒരിക്കലും ആ ഒരു സുഖം ഒ ടി ടി കിട്ടത്തില്ല.
ഉം.
അത് സത്യം തന്നെയാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് അത്
അപ്പൊ അത് പുതിയ ഫിലിം മേക്കേഴ്സിന് ഒരു വലിയ വെല്ലുവിളി തന്നെയല്ലേ?
വലിയ ഒരു വഴിയേ ഉള്ളൂ.
ഉം.
ഒ ടി ടിയിൽ നിങ്ങൾക്കൊന്നും കിട്ടില്ല എന്ന് തോന്നിക്കുന്ന സിനിമകൾ കൂടുതൽ വരികയാണെങ്കിൽ ഒ ടി ടിയുടെ പ്രസക്തി ഭയങ്കരമായിട്ട് താഴേക്ക് പോകും.
ഉം.
കാരണം തിയേറ്ററിലേക്ക് തന്നെ വരുന്നത്.
അല്ല, അവിടെ അവിടെയാണ് ഞാൻ രഞ്ജിത്തിനോട് അങ്ങോട്ട് ചലഞ്ച് ചെയ്യുന്നത്. കാര്യം വർഷങ്ങൾക്ക് മുമ്പ് ടി വി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ പോലും ഇല്ലാതിരുന്ന് തിയേറ്ററിൽ ഇറങ്ങിയ കുറേ സിനിമകളുണ്ട്.
ആ ആ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്,
ആ സിനിമകൾ അന്ന് തിയേറ്ററിൽ പോയാൽ മാത്രമേ കാണാൻ അവസരമുള്ളൂ.
കാണാൻ പറ്റും, അത്രേ ഉള്ളൂ.
ആ സിനിമകളാണ് ഇപ്പോൾ വീണ്ടും റീ റിലീസ് ചെയ്യുമ്പോൾ ഇപ്പോഴും ഇടിച്ചു കയറുന്നത്.
സത്യമാണ്. ആ ആ എക്സ്പീരിയൻസിന് വീണ്ടും ആൾക്കാർ പോകുന്നു. അത് സത്യം തന്നെയാണ്.
അതെ അതെ അതെ, അതൊരു
ആ ചില സിനിമകൾക്ക് ആ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും, നിങ്ങൾ തിയേറ്ററിൽ വാ, വന്നേ പറ്റൂ എന്നുള്ള അവസ്ഥ ഉണ്ടല്ലോ.
കൊടുക്കുക. അതെ അതെ അതെ.
ഈ ബാഹുബലിയൊക്കെ പോലത്തെ എക്സാമ്പിൾസ് ഉണ്ട്.
ഉം, ഉം.
അതൊന്നും നമുക്ക് ഒ ടി ടിയിൽ പറ്റില്ല കാണാൻ.
അതെ അതെ അതെ.
അപ്പോൾ അത് സിനിമയുടെ പവർ തന്നെയാണ് ആ ചില പർട്ടിക്കുലർ സിനിമകൾ.
അപ്പോൾ സിനിമാ മോഹവുമായി ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയ രഞ്ജിത്ത്, എനിക്കറിയാം നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട് ഒരു മാധ്യമ സ്ഥാപനത്തിൽ.
അതെ അതെ തീർച്ചയായിട്ടും.
അവിടുന്ന് അന്നേ സിനിമ മനസ്സിൽ കൊണ്ടുവരണമെന്നുള്ള ആളാണ് രഞ്ജിത്ത്.
അതെ അതെ അതെ.
പക്ഷേ ഈ പറഞ്ഞതുപോലെ വിചാരിക്കുന്ന ലക്ഷ്യം മുന്നിട്ട് ഇറങ്ങിയാൽ അതിലേക്ക് എത്തിച്ചേരും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഞാൻ കാണുന്ന ഒരു എക്സാമ്പിൾ കൂടിയാണ് രഞ്ജിത്ത്.
കാരണം അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവിടേക്ക് ഒരു ചുവട് വയ്ക്കാൻ പറ്റി. പുതുമുഖ സംവിധായകനാണ്, ചെറിയ ചിത്രമാണ് ഈ പറ താങ്കൾ പറയുന്ന താങ്കളുടെ എളിമ.
അതെ
പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം താങ്കളിപ്പോൾ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഈ പറഞ്ഞ പുതുമുഖമാണെങ്കിൽ കൂടിയും ഒരു സംവിധായകനാണ്.
അതെ.
ഒരു സിനിമ സ്വന്തം പേരിൽ അവിടെ രേഖപ്പെടുത്താൻ പറ്റിയ ഒരു സംവിധായകനാണ്. അപ്പോൾ ആ രീതിയിൽ രഞ്ജിത്തിന് എല്ലാ വിജയാശംസകളും നേരുന്നു.
Thank you, thank you so much.
വരാൻ പോകുന്ന പ്രോജക്റ്റുകൾക്ക്, വരാൻ പോകുന്ന അടുത്ത രചനകൾക്ക് ഒക്കെ വലിയ പ്രചോദനമുണ്ടാകട്ടെ.
അതെ, വളരെ നല്ലൊരു സിറ്റിംഗ് തന്നതിന് സനോജിന് ഒരു തത്വമയി ടി വിക്കും വലിയൊരു thanks.
Okay, thank you.
ഞങ്ങളുടെ ഗംഭീരമായൊരു ടോക്കായിരുന്നു. Thank you so much.
Okay, thank you.